ഞാൻ പറയുന്നത് വെച്ചാൽ അനുവിനെ കളി ആ, പരിഹസിക്കാനാണെങ്കിലും കളിയാക്കാനാണെങ്കിലും അക്ബർ പറയുന്ന കാര്യം.
കുറച്ച് ദിവസം നിങ്ങളൊക്കെ എനിക്ക് മിണ്ടുന്നില്ലല്ലോ. ആ ടൈമിൽ ഭയങ്കര കെയറിംഗ് ആണ്. ഏഹ് എന്നിട്ട് എന്ത് പറയും, ഇത് പ്രാങ്ക് അല്ല, എന്തായാലും പ്രാങ്ക് ആയിരുന്നെങ്കിൽ ഇങ്ങനെ എത്ര ദിവസം മുമ്പ് തുടങ്ങിയതാണോ?
എല്ലാവർക്കും നമസ്കാരം. ഈ ആഴ്ച ഫുൾ ഓടാനുള്ള വകുപ്പ് അനീഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് റിയൽ ആവാം, മറ്റതാവാം, പ്രാങ്ക് ആവാം, എന്തുമാക്കാം. നമുക്ക് അതിലോട്ട് വരാം. അതിനു മുന്നേ ഷാനവാസ് ആദിലെടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഉലാത്തുകയായിരുന്നു നമ്മുടെ അനീഷ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. പക്ഷെ ഷാനവാസ് പറഞ്ഞ കാര്യങ്ങൾ ആദിലെടുത്ത് പ്രത്യേകിച്ച് പോയിന്റ് ചെയ്ത്, അക്ബറിനെ അടക്കം പോയിന്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ വളരെ കറക്റ്റ് കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അക്ബർ അനുമോളെ കുത്താൻ വേണ്ടിയിട്ട് ഇട്ടുകൊടുത്തോണ്ടിരിക്കുകയാണ് ആദിലരെടുത്തും എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ ആദില അല്ലാണ്ട് തന്നെ കുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ താൻ വലിയ കുഴിയിലോട്ടും ആപത്തിലോട്ടുമാണ് പോകുന്നതെന്ന് തിരിച്ചറിയാതെ ആദില വീണ്ടും കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കിയ ഷാനവാസ് നൈസായിട്ട് വന്നിട്ട് ഒന്ന് അവതരിപ്പിച്ച് പറയുന്നുണ്ടായിരുന്നു. അത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഷാനവാസ് പറയുന്ന കേട്ട് നോക്കാം.
ഞാൻ പറയുന്നത് വെച്ചാൽ അനുവിനെ കളി ആ, പരിഹസിക്കാനാണെങ്കിലും കളിയാക്കാനാണെങ്കിലും അക്ബർ പറയുന്ന കാര്യത്തിന്റെ കൂടെ കൂടിക്കാണ്ട് ചിരിക്കാനും കളിക്കാനും നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ബാധിക്കും എന്നുള്ളൊരു സൂചന അത്ര. നൂറ നൂറ ഫൈനൽ ഫൈവിലുള്ള ആളാണ്. അവളെ വിലയിരുത്തേണ്ട സമയമാണ് ഇപ്പോൾ. ഈ വിലയിരുത്തേണ്ട സമയത്തിന്റെ ഇടയിൽ
സത്യം, നൂറയുടെ കാര്യം വിട്. പക്ഷെ അക്ബറിന്റെ കൂടെ ചേർന്നും കൊണ്ട് ഈ അനുമോക്കിട്ട് കുത്തു കൊടുത്തുകൊണ്ടിരുന്നാൽ നിങ്ങളെ തന്നെ അത് ബാധിക്കും. അതുപോലും മനസ്സിലാക്കാണ്ട് നിങ്ങൾ എന്നെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നിന്റെയൊക്കെ തനി ഗുണങ്ങളാണ് നീയൊക്കെ കാണിക്കുന്നത്. അതും കൂടി ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ഒരു ഏട്ടൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ വലിയൊരാളെന്നുള്ള രീതിയിൽ, ഒരു മുതിർന്ന പൗരൻ എന്ന രീതിയിൽ ഒരു ഉപദേശം വന്ന് ഷാനവാസ് തരുന്നുണ്ട്. ഷാനവാസ് ഉപദേശം തരുന്ന സമയത്തും ഒരുമാതിരത്തെ ഒരു റിപ്ലൈ ആണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അവര് കേട്ടിരുന്നിട്ട് നമ്മൾ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടോ അല്ലെങ്കിൽ അയാൾ പറയുന്നതിൽ കാര്യമുണ്ടോ എന്ന് ചിന്തിക്കാണ്ട് ഒരുമാതിരത്തെ ഒരു വളിച്ച രീതിയിലുള്ള സാധനമാണ് റിപ്ലൈ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആദിലയ്ക്ക് താൻ എന്തോ ഒരു സംഭവം എന്നുള്ളൊരു തോന്നൽ തോന്നി തോന്നി തുടങ്ങി ആ ഒരു സെറ്റപ്പായി. നമ്മളൊക്കെ ഇത്രയും ദിവസം നിന്നതുകൊണ്ട് പുറത്ത് നമുക്ക് ഭയങ്കര ജനത്തിന്റെ സപ്പോർട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ ഈ ആദിലയ്ക്കും നൂറയ്ക്കും ഉണ്ട്. അത് ഇന്നലെ ആ ഒരു എപ്പിസോഡിൽ അവർ രണ്ടുപേരും കൂടി കിടന്ന് സംസാരിക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് ഏതാണ്ട് മനസ്സിലായി, ആ രണ്ടുപേർക്കും നമ്മൾ എന്തോ വലിയ സംഭവമാണ്, നമുക്ക് പുറത്ത് മാരക സപ്പോർട്ട് ഉണ്ടെന്നുള്ളൊരു തോന്നൽ രണ്ടിനും തോന്നി തുടങ്ങി. അത് നാശത്തിലേക്കുള്ളൊരു പോക്കാണ്. സീരിയസ്ലി പറയല്ല, നാശത്തിന്റെ പടുകുഴിയിലേക്കുള്ളൊരു പോക്കാണ്. അതിന്റെ പേരിൽ ഈ അനുമോളെ കുത്താൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് നെഗറ്റീവ്. എത്രയൊക്കെ നീയൊക്കെ എന്തൊക്കെ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാലും നിനക്കൊക്കെ തന്നെയാണ് ഇവിടെ നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കുന്നത്, അനുമോക്കല്ല. കാരണം അവള് നിന്നെയൊക്കെ മാറി നിന്നവരാരുടെ കുറ്റം പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് അവളുടെ ഒരു പോസിറ്റീവ് വശം. പകരം നീയൊക്കെ കാണിക്കുന്നത് പോക്കൃത്തനങ്ങളാണ്. അതിനൊന്നും ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ കൂടി പറ്റത്തില്ല.
അവനവന്റെ വ്യക്തിവിരോധം തീർത്തോണ്ടിരിക്കാൻ അനുവിനോട് അത് ക- അത് എന്തായാലും ഏതായാലും ഞാൻ എനിക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്ത ഞാൻ മനസ്സിലാക്കിയെടുത്ത ഒരു കാര്യം പറയാം.
പറയാനുള്ളത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ തള്ളിക്കളയാം. മനസ്സിലായല്ലോ? അത് അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു പരിധിയൊക്കെ ഒരു സമയകാലത്തൊക്കെ ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞത് മോശമായ ഒരു അതൊരു പെൺകുട്ടിയാണ്.
അതെ, കറക്റ്റാണ്. അതൊരു പെൺകുട്ടിയാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങള് നേരെ തിരിയും, തിരിഞ്ഞ് ഇവിടെ തിരിഞ്ഞെല്ലാം കുളമായി ആ ഒരു തലത്തിൽ എത്തിച്ചിട്ടുണ്ട്. കാരണം ആൾക്കാര് ഒരു പരിധി വരെ ചിലപ്പോൾ ഇത് എന്റർടൈൻ ചെയ്യും, ആ അവളായിട്ട് പറയുന്ന ഓക്കെ ഗെയിമിന്റെ ഭാഗം. പക്ഷെ പിന്തുടർന്ന് വീണ്ടും വീണ്ടും ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഒറ്റപ്പെടുത്തുമ്പോഴും ആൾക്കാർ നേരെ തിരി, ഇവളെ മാത്രം എന്തിനാ ഇങ്ങനെ ഇട്ടു ദ്രോഹിക്കുന്നത് എന്ന് പറഞ്ഞും കൊണ്ട് ദേഷ്യമായി തുടങ്ങും. പ്രത്യേകിച്ച് ഈ ആദിലയുടെ കേസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴായിട്ട് നിങ്ങൾ ഫ്രണ്ട്ഷിപ്പിൽ ഇരുന്ന സമയത്തും നൂറയുടെ അടുത്തും പലരിടത്തും മാറിയിരുന്ന് അനുമോളെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അക്ബറിന്റെ കൂടെ കൂടിയും ഈ പറയുന്ന പോലെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്നേ വരെ അനുമോള് ചെയ്യാത്ത ഒരു കാര്യമാണ് നിന്നെയൊക്കെ പറ്റിയിട്ട് ഒരിടത്തും പോയി കുറ്റം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവൾക്ക് ഇത്രയും ഒരു സപ്പോർട്ടും ക്വാളിറ്റിയായിട്ട് ജനങ്ങൾ കാണുന്നത്, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. നിന്നെയൊക്കെ പറ്റിയിട്ട് അവളും പോയിരുന്ന എവിടെയും കുറ്റം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല കേട്ടോ, സീരിയസ്ലി. പക്ഷെ നിന്നെയൊക്കെ പറ്റിയിട്ട് അങ്ങനെ പറയാത്തത് കൊണ്ടാണ് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്, നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യാത്തത്. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലക്ഷ്മി പറഞ്ഞത് കറക്റ്റ്, ലക്ഷ്മി പറഞ്ഞത് കറക്റ്റ്, പഞ്ചായത്തിലും പോലും കയറ്റാൻ പാടില്ല നിന്നെയൊക്കെ എന്നാണ് പറയുന്നത്. അത് ആരാ വരുത്തി വെച്ച നിന്റെയൊക്കെ തനിക്കോണങ്ങൾ? എന്തുമാത്രം സപ്പോർട്ട് ഉണ്ടായിരുന്നെന്ന് നിനക്കൊക്കെ അറിയാവോ? നിനക്കൊക്കെ അത്രയ്ക്ക് മാരക സപ്പോർട്ട് നിനക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നീയൊക്കെ തന്നെയാണ് തൊലച്ച് നാറാണത്താക്കിയത്.
അവന്റെ അവന്റെ വ്യക്തിവിരോധം തീരില്ല. അതെനിക്ക് നന്നായിട്ട് അറിയാം. അവളോടുള്ള ഗ്രഡ്ജ് എന്താ ഗ്രഡ്ജ് എന്താന്നുള്ളത് എനിക്കറിയാം.
ഇഷ്ടമല്ല.
അടുത്ത് പോലും നിങ്ങളോട് ഇവിടെ കട്ടിൽ കിടന്നിട്ട് സംസാരിക്കണം ഞാൻ കേട്ടത്. അത് ഏതായാലും പിന്നെ നമ്മൾ നമുക്ക് സന്തോഷമായിട്ട് ഇനി കുറച്ച് ദിവസം കൂടെ സന്തോഷമായിട്ട് ഇവിടുന്ന് കഴിയാന്ന് പറഞ്ഞിട്ട് പോലും അവന്റെ ഉള്ളിൽ ഇപ്പം എന്താണെന്നുള്ള അവിടെ കിടന്നോട് പറയുന്നത് ഞാൻ കേട്ടത്.
അതെ, ഈ അക്ബർ എന്ന് പറയുന്നത് ഒരു കൊടും വിഷം സാധനമാണ്. അവനിങ്ങനെ ഒരു സാധനം ഉള്ളിൽ കിടപ്പുണ്ട്, എന്താണെന്നറിയില്ല. ഒരുപക്ഷെ അവന്റെ ചങ്കായ ആര്യൻ പോയത് കൊണ്ടൊക്കെ ആയിരിക്കാം ആ ഒരു സാധനം. അവൻ എന്തോ ഒരു പേഴ്സണൽ ദേഷ്യം അനുമോളടുത്ത് ഉള്ളത് പോലെയാണ് അവന്റെ പെരുമാറ്റവും കാര്യങ്ങളും. പിന്നെ ഇവരെ ഇവിടെ എല്ലാവരും പറയുന്നുണ്ട്, ഇവിടത്തെ കാര്യം കഴിഞ്ഞാൽ ഇവിടെ കളഞ്ഞിട്ട് പോകണം, ഇവിടത്തെ ദേഷ്യവും വൈരാഗ്യവും എല്ലാം പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഫ്രണ്ട്സ് ആണെന്ന്. പക്ഷെ എന്നെ കൊണ്ടാണെങ്കിൽ അങ്ങനെ പറ്റത്തില്ല കേട്ടോ. എൻ്റെ അടുത്ത് അവിടെ ഉള്ളവർ എങ്ങനെയാണ് കാണിക്കുന്നത് അതുപോലെ ആയിരിക്കും ഞാൻ പിന്നെ ആ ഒരു മൈൻഡിലായിരിക്കും. ഓക്കെ, ഇവിടെ പുറത്തുള്ളത് പുറത്ത്, അകത്തുള്ളത് അകത്തെന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതുപോലെ ഷാനവാസ് പറയുന്നുണ്ട് വളരെ വ്യക്തമായിട്ട് അക്ബർ കൊടും വിഷമാണ് എന്നുള്ള രീതിയിൽ. അവൻ എന്തോ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് അനുമോളടുത്ത് പെരുമാറുന്ന അതേ ഒരു സാധനം നിങ്ങളിലേക്കും ഇഞ്ചക്ട് ചെയ്ത്, അതായത് ആദിലയിലും നൂറയിലേക്കും ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് കൊണ്ട് അവിടെ കൊണ്ട് പ്രവർത്തിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം കൂടി പറയാതെ പറഞ്ഞ് ഷാനവാസ് വയ്ക്കുന്നുണ്ട്. അത് തന്നെയാണ് സത്യം പറഞ്ഞാൽ നടക്കുന്നത്. എന്നാൽ ആദില എന്ന് പറയുന്നത് നല്ല സാധനമൊന്നുമല്ല. ആദിലായാലും നൂറയായാലും രണ്ടും കൊടും വിഷങ്ങൾ തന്നെയാണ്. അത് പലപ്പോഴായിട്ട് നമ്മൾ കണ്ടതും തന്നെയാണ്, മനസ്സിലാക്കിയതും തന്നെയാണ്. ഇനി വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കാൻ താല്പര്യമില്ല. ഇനി ലൈവിൽ നടന്നിട്ടുള്ള വേറൊരു സംഭവമുണ്ട്. നമ്മുടെ അനീഷ് ഏട്ടൻ അനുമോളെ പ്രപ്പോസ് ചെയ്തു. സീരിയസ്ലി പറയാം, തെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല പ്രപ്പോസ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ വെച്ച് വേണ്ടായിരുന്നു. ഈ ഒരു ഷോയ്ക്കകത്ത് വെച്ച് ഒരിക്കലും അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യാൻ പാടില്ലായിരുന്നു. ഓക്കെ, അത് പ്രാങ്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ വോട്ടവർ ആ ഒരു മൈൻഡിൽ നമുക്ക് കാണാം. പക്ഷെ അല്ലാത്ത പക്ഷം റിയൽ ആയിട്ടാണ് അനീഷ് ആ ഇഷ്ടം തുറന്ന് പറഞ്ഞതെങ്കിൽ ഒരിക്കലും ഈ ഷോയ്ക്കകത്ത് വെച്ച് പറയാൻ പാടില്ലായിരുന്നു. ഇത്രയും ക്യാമറ കണ്ണുകളുടെ മുന്നിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരും അങ്ങനെ തന്നെയാണ്. ആ സ്ഥിതിക്ക് ഇതെന്തായാലും Bigboss ഇങ്ങനെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ പുറത്ത് വലിയൊരു ഔട്ടായിട്ട് വിടും എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. ആ സ്ഥിതിക്ക് അനീഷ് ഇങ്ങനെ ഒരു അപ്രോച്ച് നടത്തിയത് ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ജനങ്ങളിലേക്ക് ഈ സാധനം എത്തിക്കഴിഞ്ഞ് ഇന്നേരം തന്നെ ഈ അനീഷ് റിയൽ ആയിട്ടാണ് അനുമോളെ പ്രപ്പോസ് ചെയ്തതെങ്കിൽ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം അനുമോളെ റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ എന്തായി തീരും ഏതായി തീരുമെന്നൊന്നും അറിയത്തില്ല. പ്രത്യേകിച്ച് റോബിൻ ദിൽഷ ആ ഒരു വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാലോ. അവസാനം ദിൽഷ സൈബർ അറ്റാക്കിന്റെ പീക്ക് ലെവലിൽ കൊണ്ടുപോയിട്ട് പോയൊരു ചരിത്രമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇഷ്ടങ്ങളുണ്ടെങ്കിൽ പേഴ്സണൽ സ്പേസിൽ പുറത്തിറങ്ങിയ ശേഷം പറയാമായിരുന്നു. ഒരാഴ്ചയും കൂടിയല്ലേ ഉള്ളൂ, അത് മതിയായിരുന്നു. മറിച്ച് ഇവിടെ വച്ച് പറയേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഇപ്പോ അനീഷേട്ടന്റെ അവസ്ഥ ഞാൻ ഇവിടെ സൈഡിൽ ഒന്ന് കൊടുക്കാം. അനുമോക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ചാടി വീഴുന്ന എല്ലാത്തിനും വെട്ടി വീഴ്ത്തി അവിടെ ഒരു തടയിട്ട് നിന്ന് അനുമോക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു അനീഷേട്ടനാണ് കുറച്ച് ദിവസമായിട്ട് നമ്മൾ കാണുന്നത്, അല്ലെ? അങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കുറച്ച് ദിവസമായിട്ട്. എന്നാൽ ആ അനീഷേട്ടൻ വലിയൊരു ആപത്തിലേക്കാണ് ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരിക്കലും ഈ പ്രേമിക്കുന്ന തെറ്റാണെന്നോ ഒന്നും പറയത്തില്ല. ഓക്കെ, അപ്രോച്ച് ചെയ്തത് നല്ല രീതിയിലാണ്, മാന്യമായിട്ടാണ്. അത് താല്പര്യമില്ലെങ്കിൽ അനുമോക്ക് റിജക്ട് ചെയ്യാം, എല്ലാം ഓക്കെയാണ്. പക്ഷെ ഇത് ജനങ്ങൾ കാണുകയാണ്. അത് നാളെ ഏത് രീതിയിൽ അനീഷിന് തിരിഞ്ഞു കൊത്തും എന്നുള്ളൊരു കാര്യം കൂടി അനീഷ് ചിന്തിക്കണമായിരുന്നു. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം
ഒരാളെ കാണുന്നത്. പിന്നെ പിന്നെ ഇപ്പം നല്ല, എനിക്കിപ്പം എന്താ പറയുക, നല്ലൊരു മനുഷ്യൻ, മനുഷ്യനല്ല, നല്ല ഒരാൾ, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ, അയ്യോ, തമാശ പറഞ്ഞതാണോ?
എങ്ങനെ ഇരിക്കുന്നു. തമാശ പറഞ്ഞാണോ എന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. അവള് തന്നെ കേട്ടപ്പോ അമ്മേ അയ്യോ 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 എന്നുള്ള സെറ്റപ്പിലായിട്ടുണ്ട്. സി അനീഷേട്ടാ, ഇത് മോശമല്ല, ഇത് നിങ്ങൾക്ക് തന്നെ വള്ളിയാകും. നിങ്ങളത് പ്രാങ്ക് ആണെന്നോ അല്ലെങ്കിൽ Bigboss നിങ്ങൾക്കൊരു ടാസ്ക് തന്നോ പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെ, അത് ആ ഒരു രീതിയിൽ കാണാം. അല്ലാത്ത പക്ഷെ നിങ്ങൾ റിയൽ ആയിട്ട് പറഞ്ഞതാണെങ്കിൽ നിങ്ങൾക്കിത് വള്ളിയാവും, നിങ്ങൾക്കിത് തിരിഞ്ഞു കൊത്തും. ഇത് കൺഫേമാണ്. കാരണം കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ചിലപ്പോൾ ഇന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യും, നാളെ ഇതെല്ലാം തിരിഞ്ഞു കൊത്തുന്ന ഒരു കാലം വരും. അതുകൊണ്ട് എനിക്കിത് ഫെയർ ആയിട്ട് തോന്നിയില്ല. നമ്മളെപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങൾ പറയേണ്ടത് നാട്ടുകാരെ കാണിച്ചിട്ടായിരിക്കരുത്, നമ്മുടെ പേഴ്സണൽ സ്പേസിൽ വെച്ച് പറയണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അതാകുമ്പോൾ റിജക്ഷൻ വന്നാൽ കൂടി ഒരു പട്ടിക്കുഞ്ഞു പോലും അറിയത്തില്ല, നമ്മൾ നൈസായിട്ട് സ്കൂട്ടായി അങ്ങ് പോവാ. എന്തിന് നാട്ടുകാരെ അറിയിച്ചിട്ട് റിജക്ഷനുമായി ഊക്കും വാങ്ങിച്ചു കൂട്ടി ബ്രേക്കപ്പ് ആയെന്ന അതും ഇതും എന്നൊക്കെ പറയുന്നത് പോലെ ഊക്കും വാങ്ങിച്ചു കൂട്ടി കളിയാക്കലും പരിഹാസങ്ങളും പുച്ഛങ്ങളും പിന്നെ രണ്ടുപേരുടെ ഫാൻസും ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടി, ഇതിനെല്ലാവരും വകുപ്പാകുകയാണ്. എനിക്കത് ഫെയറായിട്ട് തോന്നിയില്ലടേ, അത് തന്നെ പറയാം. ഇനി ഇത് അനീഷേട്ടന്റെ സ്ട്രാറ്റജി ആണെങ്കിൽ അനീഷേട്ടനൊരു കുതിരപ്പം തന്നെ ഇരിക്കട്ടെ. ഇത് ഒരു ഫാൻസ് പവർ പിടിക്കാനോ അല്ലെങ്കിൽ സപ്പോർട്ട് പിടിക്കാനോ അനുമോളുടെ സപ്പോർട്ട് പിടിക്കാനോ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു നാടകമാണെങ്കിൽ കലക്കി. അല്ലാത്ത പക്ഷം റിയൽ ആയിട്ടാണ് നിങ്ങൾ പറഞ്ഞതെങ്കിൽ ഓഹോ, എനിക്കൊന്നും പറയാനില്ല. നിങ്ങളുടെ കുഴി നിങ്ങൾ എന്നെ തോണ്ടുന്നു.
ശരിക്കും പറ, ഞാൻ ചോദിച്ചതിന് ഉത്തരം.
എന്ത് എന്ത് പറയാൻ ഓർമ്മ ഞാൻ ഇപ്പൊ കല്യാണം പറ്റി ചിന്തിക്കുന്നില്ല. അതുമല്ല ഇപ്പൊ ഞാൻ എനിക്ക് എന്റെ കരിയർ അതൊക്കെ നോക്കണം, ഞാൻ സെറ്റിൽ ആവണം, ഒന്നും ആയിട്ടില്ല. ഇപ്പോഴും ഇത് കിടക്കുന്നതേ ഉള്ളൂ, ഉണ്ടാക്കുന്നതൊക്കെ പൊക്കോണ്ടിരിക്കുന്നല്ലാണ്ട് എനിക്ക് ഒന്നും ലൈഫിലൊന്നും ഇപ്പം എന്താ പറയണ്ടേ, കരിയറൊന്നും ആയിട്ടില്ല കേട്ടോ.
ഓക്കെ, അനീഷേട്ടൻ നമുക്ക് കല്യാണം കഴിച്ചോളാമോ എന്ന് ചോദിച്ച സമയത്ത് അനുമോള് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവളുടെ ലൈഫ്, കരിയർ, അവളുടെ ഫാമിലി, അച്ഛൻ്റെ അമ്മയുടെ കാര്യങ്ങൾ, അവൾക്ക് കുറെ പൈസ ഉണ്ടാക്കണം, അവളുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം, അവൾക്ക് ലൈഫിലൊന്ന് സെറ്റിൽ ആവണം എന്നുള്ള കുറെ കാര്യങ്ങൾ അനുമോൾ അവിടെ പറയുന്നുണ്ട്. ഓക്കെ, അതൊക്കെ പറഞ്ഞിട്ട് അതിനുശേഷം എന്തായാലും രണ്ടു വർഷത്തിനുള്ളിൽ അവളൊരു കല്യാണം കഴിക്കും. അത് വീട്ടുകാർക്ക് വേണ്ടി, വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ജീവിച്ചിരിക്കാത്ത ജീവിക്കുന്ന ഒരു പുതിയ സൂര്യ നാരായണ വർമ്മ എന്ന് പറയുന്നത് പോലെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു കല്യാണം കഴിക്കും. എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അത് ബ്രേക്കപ്പ് ആയി. അതിനുശേഷം ഇനി വേറെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, വീട്ടുകാർക്ക് വേണ്ടി ഒരു കല്യാണം കഴിക്കും, അവരുടെ ആഗ്രഹമാണ് ഗുരുവായൂർ വെച്ച് കല്യാണം നടത്തണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ അനുമോള് പറയുന്നുണ്ട്. അതെല്ലാം കേട്ടിരുന്നിട്ട് ഒരു പോക്കങ്ങ് പോടെ അനീഷേട്ടൻ എണീറ്റിട്ട് ആ നമുക്ക് കണ്ടു നോക്കാം.
പിന്നെ എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു, അത് പൊട്ടി പാളിഷായി. അപ്പൊ അതോടുകൂടി ഞാൻ വെച്ച് നിർത്തിയതാ. കല്യാണമേ ഞാൻ വെച്ച് നിർത്താന്ന് തീരുമാനിച്ചതാ. പിന്നെ വിചാരിച്ചു അമ്മയുടെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എന്റെ കല്യാണം എന്നുള്ളത്. അപ്പം അവർ ജീവിച്ചിരിക്കുമ്പോൾ അത് നടത്തി കൊടുക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം അത് നടത്തണം. അപ്പം ഞാൻ അവിടുത്തെ ഞാൻ സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് വർഷത്തിനകത്ത് രണ്ട് വർഷത്തിനകത്ത്. അപ്പോൾ രണ്ട് വർഷത്തിനകത്ത് എനിക്ക് സെറ്റിൽ ആവണം.
ഓക്കെ, രണ്ടു വർഷത്തിനകത്ത് സെറ്റിലായിട്ട് അതിനുശേഷം കല്യാണം കഴിക്കണം എന്നുള്ളൊരു പ്ലാനിലാണ് അനുമോള്. പക്ഷേ എന്റെ പൊന്നനീഷേട്ടാ, നിങ്ങൾ ഈ ഒരു സാധനം എടുത്ത് അടിച്ചത് എനിക്ക് യോജിപ്പില്ല. ഞാൻ എന്റെ അഭിപ്രായമാണ് പറയുന്നത്. ഓക്കെ, ആണുങ്ങളായ ഒരു ഇഷ്ടം ഒരു പെണ്ണിനോട് തോന്നിയാൽ തുറന്നു പറയണം, പെണ്ണുങ്ങളായ ഒരു ഇഷ്ടം തോന്നിയ ആണുങ്ങളടുത്തും തുറന്നു പറയണം, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ this is not the right time. പുറത്തിറങ്ങിയിട്ടാകാമായിരുന്നു, ഒന്നൊന്നര ആഴ്ചയും കൂടിയല്ലേ ഉള്ളൂ. ആ ഒരു സമയത്ത് ഇങ്ങനത്തെ ഒരു വള്ളി എടുത്ത് തലയെ കൂടി ഇടണ്ടായിരുന്നു തന്നെ ഞാൻ പറയത്തുള്ളൂ. അത് നിങ്ങൾക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്ന ഒരു ഘട്ടമെത്തും.
ഈ രീതിയിൽ ഗുരുവായൂരുണ്ട്, താലികെട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അത് ഇപ്പം നടക്കില്ല. അനീഷേട്ടൻ ചോദിച്ചു.
അനുമോള് കാര്യമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പം ആൾ റോക്കറ്റ് പോലെ എണീറ്റ് പോയി. സി, ഇത് ഇവിടെ അനുമോളുടെ ഭാഗത്തുള്ള തെറ്റല്ല. നമ്മളടുത്ത് ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ, റിജക്ട് ചെയ്യാൻ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇപ്പോ അനുമോള് നൈസായിട്ട് അത് റിജക്ട് ചെയ്യുകയാണ്, അല്ലാണ്ട് എനിക്ക് പറ്റൂല, എനിക്ക് ഇഷ്ടമില്ല എന്നൊന്നും പറഞ്ഞില്ല. നൈസായിട്ട് അങ്ങേർക്കും വിഷമം വരാതെ തനിക്കും അത് പിന്നൊരു ഫീലിംഗ് ഉണ്ടാവാണ്ടുള്ള രീതിയിൽ നൈസായിട്ടൊന്ന് റിജക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതാണ് അവിടെ അനുമോള് ചെയ്തിട്ടുള്ളത്. എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. അയ്യോ ഞാനിപ്പോ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, എനിക്ക് എന്റെ കരിയർ ബിൽഡപ്പ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നൈസായിട്ട് നൈസായിട്ട് വെരി വെരി നൈസായിട്ട് ഒന്ന് ഒഴിഞ്ഞു മാറുകയാണ് അനുമോൾ അവിടെ ചെയ്തിട്ടുള്ളത്. അത് അവളുടെ ആ ഒരു ട്രാക്കാണ്. പക്ഷെ അത് അനീഷിനും മനസ്സിലായി. അനീഷ് മനസ്സിലായി, അനീഷ് ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, പുല്ല് എന്തായാലും കിട്ടൂല എന്ന് പറഞ്ഞുകൊണ്ട് എണീച്ച് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, ഇത് വളരെ വളരെ അധികം ഏറിക്കയറുന്ന അവസ്ഥ അനീഷിനുണ്ടാകും. പ്രത്യേകിച്ച് അടുത്ത് അനുമോള് പോയി പറഞ്ഞിരിക്കുന്നത് ആദിലയുടെ അടുത്താണ്. ആദില നൂറയുടെ അടുത്ത് പറയും, നൂറെ ആദിലയും കൂടി ഷാനവാസിന്റെ അടുത്ത് പറയും, ഷാനവാസ് എല്ലാവരും കൂടി നെവിനും അക്ബറും ഒക്കെ അറിഞ്ഞ് ബാക്കിയുള്ളവർ അറിയും. അങ്ങനെ ഇതാകെ മൊത്തം കുളമാവും. നോക്കിക്കോ, ഇതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഇനി ഇത് ലാലേട്ടൻ നാളെ വരുമ്പോ അത് വേറെ വഴി. അയ്യോ, ആലോചിക്കാൻ പോലും വയ്യ. എന്തായാലും ഇതിനുശേഷം കൊടുംബലമായ ആദിലയുടെ അടുത്ത് പോയിരുന്ന അനുമോള് പറയുന്നുണ്ടായിരുന്നു. അത് എനിക്ക് റോങ് ആയിട്ട് തോന്നി. പ്രത്യേകിച്ച് അനുമോൾ അങ്ങനെ പറയണ്ടായിരുന്നു.
വേറൊന്നുമല്ല, ഈ അനീഷ് അനുമോളടുത്ത് പേഴ്സണലി പറഞ്ഞ കാര്യമാണ്, എനിക്കിതിനെ ഇഷ്ടമാണ് എന്നുള്ളൊരു കാര്യം, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നുള്ളൊരു കാര്യം. ആ സ്ഥിതിക്ക് അനുമോക്കത് റിജക്ട് ചെയ്യാം, അക്സെപ്റ്റ് ചെയ്യാം, രണ്ട് ഓപ്ഷൻ ഉണ്ട്. മറിച്ച് ബാക്കിയുള്ള ഹൗസ് മേറ്റ്സിനെയും കൂടി അറിയിച്ച് അവിടെ അനീഷിനെ അങ്ങോട്ട് ഇട്ടു കൊടുക്കുന്ന ഒരു പരിപാടി ചെയ്തില്ലേ, അതെനിക്ക് പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. ഞാൻ സീരിയസ്ലി പറയാം, അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ഏതൊരു റിലേഷൻഷിപ്പിലായാലും നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മളത് അവിടെ കളയുക. ഓക്കെ, ആ വ്യക്തി ഇങ്ങനെ പറഞ്ഞു, നമുക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് കളഞ്ഞതായിട്ട് നമ്മളങ്ങ് കളയുക. മറിച്ച് ബാക്കിയുള്ളവരെയും കൂടി അറിയിക്കുന്ന ആ ഒരു പരിപാടി എനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. പക്ഷെ അത് പയ്യന്മാരങ്ങനെ ചെയ്യും കേട്ടോ. ഇപ്പൊ ഒരു പെൺകുട്ടി വന്നിട്ട് പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പയ്യന്മാര് വേണ്ടെങ്കിൽ പിന്നെ റിജക്ട് ചെയ്ത് വിട്ടിട്ട് പിന്നെ ആർക്കും പറയാനൊന്നും പോകില്ല, അതിനെപ്പറ്റി പിന്നെ സംസാരിക്കത്തില്ല. പക്ഷെ പെൺപിള്ളേർ അങ്ങനെയല്ല, പെൺപിള്ളേർ അങ്ങനെയല്ല, അതെനിക്കും അറിയാം. പെൺപിള്ളേർ പത്ത് ഫ്രണ്ട്സിനെയും കൂടി അറിയിക്കും, പത്താളെയും കൂടി അറിയിക്കും. അങ്ങനത്തെ ഒരു ക്യാരക്ടർ കുറെ പെൺപിള്ളേർക്കുണ്ട്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഒരു ഭൂരിപക്ഷം പെണ്ണുങ്ങൾക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ട്. ഓക്കെ, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ആദിലെ വിളിച്ചിരുത്തിയിട്ട് അനുമോള് പറഞ്ഞിടേ പിന്നെ നടന്നത് ചരിത്രമാണ്.
പറയരുത്, സത്യം പ്രോമിസ്.
പറയില്ല, പ്രോമിസ്.
ഉം അറിഞ്ഞ് ഭാവം അടിക്കരുത്. എന്നിട്ട് അന്വേഷണം ചോദിക്കരുത് നമുക്ക് കല്യാണം കഴിച്ചാലോ.
വെറുതെ ചോദിച്ചത്.
അല്ല, സീരിയസ് ആയിട്ട് ചോദിച്ചത്. അത് ഇല്ല,
പോകണേ.
സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. അതിലല്ല എന്ത് തേങ്ങ എന്നുള്ള രീതിയിൽ ഇരിക്കുവാണ്. സീരിയസ്ലി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അനുമോൾ വന്നിട്ട് ആദിലെടുത്ത് പറഞ്ഞതോ അല്ലെങ്കിൽ മറ്റാരെടുത്തെങ്കിലും പറയുന്നതിലോ യോജിപ്പില്ല. അത് അനീഷിനും കൂടി ഇനി പരിഹാസം കളിയാക്കലുമായിട്ട് മാറുമോ എന്ന് അറിയില്ല. ബാക്കി ഷാനവാസിന്റെ ഒക്കെ ചെവിയിലെത്തിക്കഴിഞ്ഞാൽ ഷാനവാസൊക്കെ ഏത് രീതിയിലെടുത്തിട്ട് ഊക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ കളിയാക്കി പൊണ്ടാറടക്കം അതോടെ മറ്റേ പ്രധാന വാതിൽ വഴി ഇറങ്ങിപ്പോയിട്ടൊരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കും. എനിക്കറിയാൻ പാടില്ല. ആ രീതിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഷാനവാസ് എടുക്കുക. ചിലപ്പോൾ ഷാനവാസ് അത് അതിൻ്റെതായ സ്പിരിറ്റിൽ എടുക്കും, നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, വാട്ടർ ബാക്കി കണ്ടോക്കാം.
കുറച്ച് നിങ്ങളൊക്കെ എനിക്ക് മിണ്ടുന്നില്ലല്ലോ.
ആ ആ
ആ ടൈമിൽ ഭയങ്കര കെയറിംഗ് ആണ്. എന്നിട്ട് എന്ത് പറയും, ഇത് പ്രാങ്ക് അല്ല, എന്തായാലും പ്രാങ്ക് ആയിരുന്നെങ്കിൽ ഇങ്ങനെ എത്ര ദിവസം മുമ്പ് തുടങ്ങിയതാണോ, കുളിച്ചിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ, കഴിച്ചിട്ട് അങ്ങനെയൊക്കെ പറയും എൻ്റെ അടുത്ത്.
ആ
പിന്നെ ഞാൻ അപ്പഴേ ആ എന്നിട്ട് ഞാൻ ആ അപ്പൊ എനിക്ക് തോന്നി മുമ്പ് ഇങ്ങനെയൊന്നും പറയാറില്ലല്ലോ, ഇതെന്താ ഇങ്ങനെ പറയുന്നത്.
കുറച്ച് ദിവസമായിട്ട് അങ്ങനെ പറയണ.
ഏ ഇത് പ്രാങ്ക് ആവാൻ ചാൻസ് ഇല്ല, അറിയില്ല. ഇനി പ്രാങ്ക് ആണോന്നും കുറച്ച് കഴിയുമ്പോൾ അറിയാം. അതുവരെ നമ്മൾ വിചാരിക്കുന്നത് ഇത് പ്രാങ്ക് ആവാൻ ചാൻസ് ഇല്ല. പ്രത്യേകിച്ച് അനീഷേട്ടന് പ്രാങ്ക് ഉണ്ടാക്കാനുള്ള ഒരു കഴിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു നേരെ വാ നേരെ ഇപ്പോ ടീം പോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ചില സമയങ്ങളിൽ. ഓക്കെ, ഇത് പ്രാങ്ക് ആണെങ്കിൽ അത് രക്ഷപ്പെട്ട്. ഇനി ചിലപ്പോൾ ഇത് ആളി കത്തുമ്പം അനീഷേട്ടൻ പറയും, ഹേ ഞാൻ പ്രാങ്ക് ചെയ്തതാണ് എന്നും ചിലപ്പം പറയാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും അങ്ങേരുടെ ഇരിപ്പ് വശത്തിലും എണീറ്റ് പോക്ക് വശത്തിലും അത് പ്രാങ്ക് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് അങ്ങേരുടെ ക്യാരക്ടർ വൈസിൽ നോക്കുന്ന സമയത്ത് അതൊരു പ്രാങ്ക് ആണെന്ന് തോന്നുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. പക്ഷെ മണ്ടത്തരമാണ് അനീഷ് കാണിച്ചത്, അതിനേക്കാളും മണ്ടത്തരമാണ് അനുമോൾ കാണിച്ചത്. അത് ആരും പറയാൻ നിൽക്കണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഹൗസിലുള്ള ബാക്കിയുള്ള ആൾക്കാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ വലിയ ചീറി ഒട്ടിക്കും. പിന്നെ വേറൊരു കേസ്, വേറെ ആർക്കും അനുമോള് പറഞ്ഞില്ലെങ്കിൽ ലാലേട്ടൻ അടുത്ത ആഴ്ച വന്നിട്ട് വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കും. ഇതെന്താ അനീഷേ, ഇതെന്താ, എന്ത് സംഭവം, എന്താ പ്രാങ്കായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ എടുത്തിട്ട് ഊക്കാനും ചാൻസ് ഉണ്ട്. എന്തായാലും ആകെ വെള്ളത്തിലായി.
ആകെ വെള്ളത്തില. അനീഷ് മണ്ടത്തരമാണ് കാണിച്ചത്. ഇഷ്ടമുണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ട് പറയായിരുന്നു. ഒരു പട്ടിക്കുഞ്ഞു പോലും അറിയില്ല. അനീഷും അനുമോളും മാത്രം അറിഞ്ഞ് അതിനൊരു ഒരു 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 ഓപ്ഷൻ ഉണ്ടാകുമായിരുന്നു, അല്ലെങ്കിൽ ഒരു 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 എൻഡ് ഉണ്ടാകുമായിരുന്നു. പക്ഷെ ഇത് ഇപ്പൊ ലക്ഷക്കണക്കിന് ജനങ്ങളെയും കൂടി കാണിച്ചിട്ടാണ് ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. നിങ്ങളെ ഈ ഒരു സാധനം ഔട്ട് വരുന്നതിന് മുന്നേ പ്രൊമോ വരെ ഇറക്കി സെപ്പറേറ്റ് ആയിട്ട്. ഇതാണ് ബിഗ് ബോസ് ചെയ്തിട്ടുള്ളത്. ഇനി ബിഗ് ബോസ് എന്ന ടാസ്ക് കൊല്ലാണ് അനീഷ് രക്ഷപ്പെട്ടു കേട്ടാ. എങ്കിൽ അത് വെട്ടിപ്പായിട്ട് ചെയ്തെന്ന് പറയുന്ന ഒരു സാധനം കൂടി പുറത്ത് ഔട്ട് വരും. അല്ലെങ്കിൽ തേങ്ങ. എനിക്കതേ പറയാനുള്ളൂ. ടാസ്ക് അല്ലെങ്കിൽ തേങ്ങന്നേ പറയത്തുള്ളൂ ഞാൻ. അത് ഏതൊക്കെ രീതിയിൽ പിന്നീന്ന് കുത്തും, അല്ലെങ്കിൽ മുന്നിൽ നിന്ന് കുത്തും, തല തിരിഞ്ഞ് കുത്തും വരുമെന്ന് ഭാവിയിൽ ചിന്തിക്കാം, മനസ്സിലാവും, ഭാവിയിലേ മനസ്സിലാവത്തുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയൊരു വീഡിയോ ഇട്ടാണ്. ബൈ.